ഇടയിൽ അടിയന്തരമായി ആലപ്പുഴയിലേക്ക് പോയല്ലേ രാത്രിയിൽ?
ആലപ്പുഴ പാ രാത്രി പോയി. നമ്മുടെ ഏരിയ സെക്രട്ടറി രായപ്പൻ നായർ സഹ മരിച്ചുപോയി.
ഓക്കെ.
അപ്പോൾ പോകാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ പോയിട്ട്.
അല്ല, ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, മന്ത്രിസഭാ യോഗമുള്ളതാണെന്ന് എനിക്കറിയാം. ഒറ്റ ചോദ്യം, അതായത് ഇപ്പോൾ ആർ എസ് എസിൻ്റെ ലിസ്റ്റ് സെനറ്റിലേക്ക് ഗവർണർ മുന്നോട്ട് വെക്കുന്നു, അതിൽ യു ഡി എഫ് ലീഗൊക്കെ ഉണ്ട്. അതിനെ വളരെ പരസ്യമായി ന്യായീകരിച്ചുകൊണ്ടാണ് K P C C president K Sudhakaran വന്നിട്ടുള്ളത്. ആർ എസ് എസിൻ്റെ ലിസ്റ്റായാലും അതിലും മിടുക്കന്മാരുണ്ടാവില്ല, അവരെ എന്തിനെതിർക്കണം എന്ന തരത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിലും മിടുക്കന്മാരല്ലേ, അവരെ അവരെടുത്താൽ എന്താ കുഴപ്പം എന്ന രീതിയിലൊക്കെ ഒരു സിദ്ധാന്തം ഇന്നലെ അവതരിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടൊരു പൊതുമുന്നണി രൂപപ്പെട്ട് കഴിഞ്ഞു. ഇത് വസ്തുതയാണ്. ഇത് വളരെ നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. നവകേരള സദസ്സ് ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ജനപിന്തുണയെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അത് കുറച്ചുകൂടി ശക്തിപ്പെട്ടെന്ന് മാത്രമേ ഉള്ളൂ. കോൺഗ്രസും ബി ജെ പിയും ചേരുന്നൊരു പൊതുമുന്നണി, ആ മുന്നണിയുടെ ഭാഗമായി ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം അതിൻ്റെ തീരുമാനപ്രകാരമാണ്. ഒരു സംശയം വേണ്ട. ഇപ്പോൾ K P C C president പ്രസ്താവന മാത്രമല്ല, ഗവർണർ കാണിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ കാവ്യവൽക്കരണത്തിനെതിരായിട്ടുള്ള വിഷയത്തിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടില്ല. വന്നോ?
ബന്ധമില്ല,
ഈ കേരളത്തിൽ മുഴുവൻ നടന്ന് കലാപം ഉണ്ടാക്കാൻ ഗവർണർ മുൻകൈ എടുത്തിട്ട് ഒരക്ഷരം മിണ്ടിയോ? മിണ്ടിയോ?
ഇല്ല.
ഇല്ല. കേന്ദ്ര government, B J P government കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തികമായ ഞെരുക്കം, അല്ലെ തകർക്കാൻ ശ്രമിക്കുന്ന നീക്കത്തിനെതിരായി എത്ര തവണ എല്ലാ യോഗങ്ങളിലും മുഖ്യമന്ത്രി പറയുന്നു പ്രതിപക്ഷം സഹകരിക്കണം, ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു എന്ന് വെച്ചാൽ കേരളത്തിൽ കോൺഗ്രസിനും യു ഡി എഫിനും ഒറ്റയ്ക്ക് ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ കഴിയില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടാക്കിയ കൂറുമുന്നണിയുണ്ട്, വളരെ വ്യക്തമാണ്. അതാണ് പതിനെട്ട് പത്തൊമ്പത് സീറ്റ് എന്ന് പറയുന്നത്. ആ കൂറുമുന്നണി വീണ്ടും രൂപപ്പെടുക, ഇവിടെ ഇടതുപക്ഷത്തെ തോൽപ്പിക്കുക, ഇവിടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ തകർക്കുക, അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിനെ തകർക്കുക. ഇത്
എന്ന് വെച്ചാൽ കെ സു കെ സുധാകരൻ എന്ന K P C president B J P സംസ്ഥാന ഘടകത്തെയും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെയും അപ്രസക്തനാക്കി ആ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തെ ടേക്ക് ഓവർ ചെയ്തു എന്നാണോ?
ഈ കേരളത്തിലെ ബി ജെ പിയുടെ നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും ഒന്ന് തന്നെയാണ്. ഒരു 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 നാണയത്തിന് രണ്ട് വശമല്ല, ഒരു മുഖമാണ്. അത് പ്രകടമാണ്. ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയാം, അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ബി ജെ പിയെ നേരിടാൻ വേണ്ടിയുള്ള ദേശീയ രാഷ്ട്രീയത്തിലെ പരിശ്രമത്തെ ഏറ്റവും കൂടുതൽ ദുർബലപ്പെടുത്തുന്ന രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഒരു പാർട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസ്.
അല്ലെ, കേരളത്തിലെ കോൺഗ്രസിന് ഇങ്ങനെ സംഭവിക്കുന്നതിനെക്കുറിച്ച് കെ സി വേണുഗോപാലിനും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കൊന്നും മനസ്സിലാവുന്നില്ലേ? അതോ അവരുടെ കൂടി അറിവോടെയാണോ?
അല്ല, കേരളത്തിലെ ഇടതുപക്ഷത്തെ തോൽപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലൈൻ. അതിന് ബി ജെ പിയുടെ കൂടെ പിടിക്കും. ബി ജെ പി എപ്പോഴും വിൽപ്പനക്കാരാണല്ലോ, കച്ചവടക്കാരാണല്ലോ. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു സൗകര്യപ്രദമായ വോട്ട് ബാങ്കായിട്ട് മാറിയാൽ വോട്ട് കിട്ടും. ഒറ്റയ്ക്ക് തോൽപ്പിക്കാൻ കഴിയില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വരട്ടെ, നമുക്ക് മത്സരിച്ച് നോക്കാം. ജയിക്കില്ല യു ഡി എഫ് ഇവിടെ പല പ്രധാനപ്പെട്ട സീറ്റുകൾ തോറ്റു. ഈ ഒരു കാര്യം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കെ സുധാകരനാണ് അതിൻ്റെ ലിങ്ക് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ നാളെ ഞാൻ അങ്ങോട്ട് വരാം അളിയ എന്ന് പറഞ്ഞ് നിൽക്കുന്നത്.
ശരി, നടക്കട്ടെ.